എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സപ്പോർട്ട് മുന്നോട്ടുണ്ടാകണം. മണി 8ആയി, ആരെയും കാണുന്നില്ല. എല്ലാവരും വന്നോളൂ. എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. എൻ്റെ വീഡിയോ കാണണം, ഇഷ്ടമാവും എല്ലാവർക്കും. പിന്നെ ഇന്ന് എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷം? എനിക്കിവിടെ പകൽ മൊത്തം ഭയങ്കര വിശേഷമായിരുന്നു. ഇന്ന് ഒത്തിരി മങ്കികൾ വന്നു. കുട്ടികളും എല്ലാവരും, കുട്ടികളും വലിയവരുമായിട്ടൊക്കെ വലിയ വലിയ മങ്കികൾ ഒത്തിരി വന്ന് ഷീറ്റൊക്കെ പൊളിച്ചിട്ടു. വീട്ടിലെ ഒരേ ശല്യമായിരുന്നു ഇന്ന് മൊത്തം മങ്കികൾ. ഏകദേശം 11, 11:30 ആയപ്പോൾ ആണ് മങ്കിയൊക്കെ പോയത്. അതുവരെ മങ്കിയെ ഓട്ടിച്ചോട്ടിച്ച് ഞാൻ നിന്ന് അവസാനം അത് കഴിഞ്ഞ് മഴ ആയതുകൊണ്ട് പിന്നെ വന്നില്ല. ഇനിയും നാളെയും വരും. ഇപ്പം സ്ഥിരം വരാറുണ്ട്. കുറേ നാളായി, ഏകദേശം 3-4 വർഷം കൊണ്ട് ഇവിടെ മങ്കിയൊന്നും വരുന്നില്ല. അതിന് മുന്നേ ഞാൻ താമസിച്ചിരുന്ന വീട്ടിൽ മങ്കി വരുമായിരുന്നേ. ഇവിടെ വന്നതിന് ശേഷം മങ്കികളൊന്നും വരില്ലായിരുന്നു. പക്ഷേ ഇപ്പം മങ്കികൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നണേ. ഇഷ്ടത്തിന് ഫുഡുകൾ കിട്ടുന്നു തോന്നണു. കാരണം ഇവിടെയൊക്കെ എന്താ വാഴയുണ്ട്, അങ്ങനെ ഓരോ ഫ്രൂട്ട്സുകളൊക്കെ ഓരോ വീട്ടിൽ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പേരയ്ക്ക, സപ്പോട്ട, എന്താ പറയുക, റംബൂട്ടാൻ, അതൊക്കെ ഉണ്ട്. അപ്പം മങ്കിക്ക് ഒരു സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് മങ്കി പോവില്ല. പക്ഷേ വീട്ടിൽ ഭയങ്കര ശല്യം, ജനൽ തുറന്നിടാൻ പറ്റുന്നില്ല, വീട് തുറന്നിടാൻ പറ്റുന്നില്ല. എയർ ഹോളുണ്ടെങ്കിൽ അത് വഴി വരെ മങ്കി കയറി വരുന്നുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ കുറച്ച് ബിസിയായിരുന്നു. ഞാൻ കാട്ടിലൊന്നുമല്ല താമസിക്കണേ, ഞാൻ നാട്ടിൽ തന്നെയാണ് താമസിക്കണേ. പിന്നെ ട്രിവാൻഡ്രം, കേരളം സിറ്റി അങ്ങോട്ടുള്ളവരൊക്കെ മങ്കിയെ കാണാൻ മ്യൂസിയത്തിൽ പോകും. ഇവിടെ മങ്കി നമ്മളെ കാണാൻ വരും, അത്രയേ ഉള്ളൂ. പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ല, ഇതിൽ ഇത് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് കഴിഞ്ഞ് പബ്ലിക് ആക്കുമ്പോൾ ആരെങ്കിലും വന്ന് കാണുമല്ലോ, അന്നേരം കാണട്ടെ. ഹായ് ഹായ്, പറഞ്ഞോളൂ. ആരാ അത്? വന്നോണ്ടേ ലൈക്ക് അടിച്ചുകൊണ്ട് എൻ്റെ ലൈവിൽ വരുന്ന ആരോ ആണെന്ന് മനസ്സിലായി. ഹായ് പറഞ്ഞോളൂ. ഹായ്, ഹലോ, ആരാ അത്? ആ, ലൈക്ക് അടിച്ചിട്ട് പോയി.